പ്രമുഖ താരമായ veena nair കഴിഞ്ഞ ദിവസം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കും അതോടൊപ്പം തന്നെ വിമർശനങ്ങൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. കരിങ്കാലി മരം കൊണ്ടുള്ള മാലയെക്കുറിച്ചുള്ള ഒരു പ്രൊമോഷൻ വീഡിയോ ആയിരുന്നു ഇത്. വീഡിയോയിൽ karinkali maala ധരിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്കും ജീവിത വിജയത്തിനും സഹായകമാകുമെന്ന് വീണ പറയുന്നുണ്ട്. ഈ മാല ധരിച്ചാൽ ഐശ്വര്യവും ഭാഗ്യവും ഉണ്ടാകുമെന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് താരത്തെ വിമർശകരുടെ മുന്നിൽ നിർത്തിയിരിക്കുന്നത്. ശാസ്ത്രീയമായ അടിത്തറയില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് ശരിയാണോ? ഇത്തരം പരസ്യങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുണ്ട് തുടങ്ങിയ കമന്റുകളുമായി നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ എത്തിയിരിക്കുന്നത്. ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി താരങ്ങൾ രംഗത്തിറങ്ങുന്നത് പ്രോത്സാഹിപ്പിക്കാനാകില്ല എന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ചില ആരാധകർ വീണയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഒരാളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലെന്നും ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലെന്നുമാണ് അവരുടെ വാദം. കൂടാതെ അന്ധവിശ്വാസിയായിരിക്കുക എന്നത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷെ ആ അന്ധവിശ്വാസം മറ്റ് പാവങ്ങളെ പിഴിഞ്ഞ് കാശുണ്ടാക്കുക എന്നത് വലിയൊരു തെറ്റ് തന്നെയാണ്. സയൻസിൽ വലിയ പിടിയില്ലാത്ത ആളുകൾ ഇങ്ങനെ പോസിറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി എന്നൊക്കെ പറഞ്ഞ് വന്നാൽ അപ്പോൾ ഊഹിച്ചോണം വലിയൊരു തട്ടിപ്പ് വരുന്നുണ്ടെന്ന്. പിന്നെ സർട്ടിഫൈഡ് മാല എന്നൊക്കെ പ്രത്യേകം പറയുന്നുണ്ടല്ലോ, ഏത് കോമാളിയാണ് ഇതൊക്കെ സർട്ടിഫൈ ചെയ്ത് വിടുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഇപ്പോൾ വീണയുടെ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുകളായി എത്തുന്നുണ്ട്. ജനങ്ങളെ വഞ്ചിക്കുന്ന ഇത്തരം പ്രൊമോഷൻ വീഡിയോകൾ ചെയ്തതിന് ഫോളോവേഴ്സും veena nairനെ വിമർശിച്ചു.